സ്ത്രീകളുടെ മൊഴികളെ അങ്ങനെ പൂർണ്ണമായും കണ്ണടച്ച് വിശ്വസിക്കേണ്ട. ഒരു ജഡ്ജ്മെൻറ്റിന് ഇടയിൽ ഹൈക്കോടതി ജഡ്ജിയായ PV കുഞ്ഞികൃഷ്ണൻ്റെ ഒരു പ്രസ്താവന പോലെ വന്നതാണ്. അപ്പോൾ ഇത് പറയുന്നത് സ്ത്രീകൾ പലപ്പോഴും നിയമത്തെ ദുരുപയോഗം ചെയ്ത് പുരുഷന്മാരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പരാതി കിട്ടിയാൽ ഉടൻ തന്നെ അവർ പറയുന്നതാണ് ശരിയെന്ന തരത്തിൽ പുരുഷന്മാരെ ഉപദ്രവിക്കരുതെന്നാണ് ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അതൊരു നിർണായകമായൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും അത്രയധികം കണ്ടിട്ടുമില്ല.
കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച് ഒരു വിധിയുണ്ടായത്. നമ്മുടെ കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വിധിയാണ്. കേരള ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് PV Kunhikrishnan അദ്ദേഹത്തിൻ്റെ വിധിയാണിത്. കണ്ണൂരിലൊരു നൗഷാദ് എന്ന ഒരു സ്ഥാപനത്തിൻ്റെ മാനേജർ, ആ സ്ഥാപനത്തിലെ ഒരു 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 വനിത ആ സ്ഥാപനത്തിലെ തൊഴിൽ മാനേജരായിരുന്ന നൗഷാദിനെതിരെ കൊടുത്ത ഒരു പരാതി, പീഡനം പോലെയുള്ള ഒരു കുറ്റകൃത്യം ആരോപിച്ചുകൊണ്ട് കൊടുത്ത പരാതിയിൽ, ആ പരാതിയിൽ FIR register ചെയ്തതിന് ശേഷം ആ പരാതിയെ ചോദ്യം ചെയ്തുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ വന്ന ഒരു ഹർജിയിലാണ് ഇത്തരത്തിൽ കേരള ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നത്. ഈ സ്ത്രീകളുടെ പരാതികളെ ഒരു ഗോസ്പൽ വേർഡായിട്ട് എടുക്കാൻ പാടില്ല, ഇത് സത്യസന്ധമായും അതുപോലെ തന്നെ തെളിവുകളുമൊക്കെ പരിശോധിച്ചിട്ട് കേസെടുക്കേണ്ടതാണെങ്കിൽ മാത്രമേ, നമുക്കറിയാം പോലീസിൻ്റെ ഒരു രീതി നമുക്കറിയാം. ഒരു സ്ത്രീ പരാതിപ്പെട്ടാൽ മുമ്പും പിമ്പും നോക്കത്തില്ല, മുന്നോട്ടും പിന്നോട്ടും നോക്കാതെ അപ്പോൾ തന്നെ അതിനകത്തിൽ പീഡനമാണെങ്കിൽ പീഡനം, ബലാത്സംഗമാണെങ്കിൽ ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകലാണെങ്കിൽ തട്ടിക്കൊണ്ടുപോകൽ, എന്തും ആ പരാതിയുടെ കണ്ടൻറ്റ് എന്താണോ എന്ന് മാത്രം നോക്കിക്കൊണ്ട് ആരാണെങ്കിലും അവർക്കെതിരെ FIR register ചെയ്ത് അന്വേഷണം നടത്തി ആരാണ് എന്ന് പോലും നോക്കാതെ ആ കുറ്റവാളിയായി ആരോപിക്കപ്പെടുന്ന ആളിനെ പോയി അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ നമ്മുടെ നാട്ടിൽ പോലീസ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. പക്ഷേ ഇത്തരം കേസുകളിൽ പോലീസിനെ ഒന്ന് പുനഃപരിശോധന നടത്താൻ, അല്ലെങ്കിൽ പോലീസ് കുറച്ചുകൂടി ഗൗരവത്തോടെ ഇത്തരം കേസുകളെ സമീപിക്കണം. എല്ലാ സ്ത്രീകൾ കൊണ്ടുവരുന്ന എല്ലാ പരാതികളും ഇത്തരത്തിലുള്ള പീഡന പരാതി അല്ലെങ്കിൽ സെക്സ്വൽ അസോൾട്ട് അത്തരത്തിലുള്ള പരാതികളിൽ ജാഗ്രത കാണിക്കണമെന്നുള്ള ഒരു സന്ദേശമാണ്, അല്ലെങ്കിൽ അതിനൊരു കൃത്യമായ മെസ്സേജാണ് ഈ കേസിലെ വിധിയോടുകൂടി കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് വളരെ പ്രതീക്ഷ നൽകുന്നൊരു വിധിയാണ്. ഇത്തരത്തിലുള്ള വിധിന്യായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ നമ്മളെപ്പോഴും ഈ സ്ത്രീകൾ കൊടുക്കുന്ന പരാതികളെല്ലാം കളവാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ബഹുഭൂരിപക്ഷം കേസുകളും കളവായ കേസുകളാണ്. പക്ഷേ യഥാർത്ഥമായ ഇപ്പം നമുക്ക് ഒരേ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു വ്യാജ പരാതികൾ തുടർച്ചയായി കൊടുക്കുമ്പോൾ പലപ്പോഴും ജെന്യുവനായ സ്ത്രീകൾക്ക് പോലും നീതി കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു പോരായ്മയാണത്. കാരണം ഇത്തരത്തിലുള്ള വ്യാജ പരാതികൾ കൂടിയപ്പോൾ യഥാർത്ഥ പരാതി ഏതാണ്, വ്യാജ പരാതി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. അതിനുള്ളൊരു തിരിച്ചടിയാണ് ഈ വിധി. അതോടൊപ്പം തന്നെ പോലീസിനെ പലപ്പോഴും നേരായ വഴിക്ക് നയിക്കാൻ അവരെ കൃത്യമായി അവരുടെ അന്വേഷണം പ്രോപ്പറായി യഥാർത്ഥ പ്രതികൾക്കെതിരെ മാത്രമേ, കുറ്റവാളിക്കെതിരെ മാത്രമേ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കൊണ്ടുപോകാവൂ എന്നുള്ള ഒരു ശക്തമായ താക്കീതുമാണ് ഈ കേസിലെ വിധിയോടുകൂടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഓരോ തരത്തിലുള്ള വ്യക്തികൾക്കെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള പീഡന പരാതികൾ, ആ പീഡന പരാതികൾ നല്ലൊരു പങ്കും കെട്ടിച്ചമയ്ക്കപ്പെട്ടിട്ടുള്ളതാണ്.
ഇപ്പോൾ ഒരു പെണ്ണ് പറയുകയാണ്, നമ്മളോട് വൈരാഗ്യം തോന്നി നിന്നെ ഞാൻ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞിട്ട് എന്നെ കയ്യിൽ കയറി പിടിച്ചത് ലൈംഗിക ഉദ്ദേശത്തോടു കൂടിയാണെന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങനെയായി കേസല്ലേ?
ആയി, അപ്പം നോൺ ബെയിലബിളായി. അപ്പോൾ നോൺ ബെയിലബിളായി. പിന്നെ ഈ വ്യക്തിക്ക് ജയിലിൽ പോവുക മാത്രമേ ഉള്ളൂ. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഈ ഞങ്ങളുടെ അഭിഭാഷക സമൂഹത്തിൽ അഭിഭാഷകരാണല്ലോ ഈ കോടതിയും നീതിന്യായ സംവിധാനത്തെയൊക്കെ ഒരുപാട് അടുത്ത് നിന്ന് കാണുന്നത്.
അടുത്ത് നിന്ന് കാണുന്നല്ലേ?
പക്ഷേ ഞങ്ങളുടെ ഇടയിൽ പോലും ഉണ്ട്. ഞങ്ങളുടെ അടുത്ത സമയത്ത് ഞങ്ങളുടെ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ടൂർ പ്രോഗ്രാം നടന്നു. ആ ടൂർ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറിയ അസ്വാരസ്യവും ഒരു പടൽപ്പിണക്കവും ഒരു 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 ചെറിയ, ഇപ്പം ബാർ അസോസിയേഷൻ്റെ ടൂർ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാമല്ലോ, പ്രത്യേകിച്ച് പത്രമേഖലയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്ന ആളാകുമ്പോൾ അറിയാമല്ലോ.
അതെ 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 അതെ,
അവിടെ ഉണ്ടായ ഒരു ചെറിയൊരു സൗന്ദര്യ പിണക്കത്തെ ഇത്തരത്തിലുള്ള പരാതിയായി പിന്നീട് വന്നു, രൂപാന്തരം പ്രാപിച്ചു വന്നു.
ചേരിതിരിവുണ്ടാകാം അല്ലേ?
ആ ചേരിതിരിവുണ്ടായ സംഗതിയെ പിന്നീട് തൊട്ടടുത്ത ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാതിയായി രൂപാന്തരപ്പെട്ടു.
രൂപാന്തരപ്പെട്ടു.
പിന്നെ ഏറ്റവും അവസാനം അത് ബാർ അസോസിയേഷൻ ഇടപെട്ട്, പിന്നെ അഭിഭാഷക സംഘടനാ നേതാക്കന്മാർ ഇടപെട്ട് ആ ഒരു പ്രമുഖനായ അഭിഭാഷകനെതിരെയാണ്, ഒരു വളരെ ക്ലീൻ ഇമേജുള്ള ഒരു വളരെ സത്യസന്ധനായ ഒരു പ്രമുഖ അഭിഭാഷകനെതിരെ, ഈ ഞങ്ങളുടെ ബാറിലെ ഒരു അഭിഭാഷകനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടാക്കിക്കൊണ്ടുവരികയും ഏറ്റവും അവസാനം അത്, ഞാൻ അഭിഭാഷകൻ്റെ പേരൊന്നും പറയുന്നില്ല, ഉന്നയിക്കപ്പെട്ട സ്ത്രീയുടെ പേരും പറയുന്നില്ല, പക്ഷേ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുകയും പിന്നെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും അതുപോലെ തന്നെ അവിടുത്തെ അഭിഭാഷക സംഘടനകളുടെ, ഇടതുപക്ഷത്തിൻ്റെ ആണെങ്കിലും മറ്റ് സംഘടനകളുടെയൊക്കെ പ്രമുഖ നേതാക്കന്മാരിടപെട്ട് അതിനകത്തിലൊരു ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി ഇവരെ പറഞ്ഞു മനസ്സിലാക്കി ഒരു ബോധ്യപ്പെടുത്തി ഇവരെ പിന്നോട്ട് മാറ്റിച്ചു.
ആ
അപ്പം ഒരു അഭിഭാഷകരുടെ ഇടയിൽ ഇങ്ങനെയാണെങ്കിൽ, നിയമം കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകരുടെ ഇടയിൽ ഇങ്ങനെയാണെങ്കിൽ, ഈ സാധാരണക്കാരുടെ ഇടയിൽ ഇത്തരത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇപ്പം നമ്മൾ
ഇപ്പം ഇത് ഈ പറയുന്ന അഭിഭാഷകർക്കിടയിലായാലല്ലേ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയേ, വേറൊരു തട എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും
പറ്റി. എന്നാൽ വേറെ വേറെ അടുത്ത കേസ് ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് ഞങ്ങളുടെ ഇടയിൽ തന്നെ.
ആണല്ലേ?
അതായത് ഒരു ക്ഷേത്രത്തിൽ വെച്ച് പിന്നെ അത് പരിഹരിക്കപ്പെട്ടപ്പോഴാണ് അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസങ്ങളിലായി ഒരു കേസ് വന്നു. ക്ഷേത്രത്തിൽ വെച്ച് ഒരു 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 യുവതിയെ ഒരു പ്രമുഖ അഭിഭാഷകൻ, 30 വർഷം പ്രാക്ടീസുള്ളൊരു അഭിഭാഷകൻ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിനകത്ത്, അതും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമുള്ള അമ്പലത്തിനകത്ത് വെച്ച് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു പരാതിയുമായി ഒരു സ്ത്രീ വന്നു. അപ്പം നമ്മൾ ഈ എല്ലാ മേഖലയിലും, പോലീസിങ്ങിലാണെങ്കിലും അഭിഭാഷകർക്കിടയിലാണെങ്കിലും ദൃശ്യ പത്രമാധ്യമ മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ, രാഷ്ട്രീയ നേതൃത്വത്തിനിടയിലാണെങ്കിൽ തന്നെ ഒക്കെ തന്നെ ഉള്ള ആളുകൾ ഇത്തരത്തിലുള്ള പരാതികൾ പടച്ചുവിടും. പടച്ചുവിട്ടതിന് ശേഷം ആ പരാതികൾ പിന്നീട് ലൈംഗിക ആരോപണം ലൈംഗിക പീഡനമായി മാറുകയും അല്ലെങ്കിൽ ലൈംഗിക അധിക്ഷേപമായി മാറുകയും അത്തരത്തിൽ വ്യക്തികളെ അറസ്റ്റ് ചെയ്യപ്പെടുകയും അത്തരത്തിൽ പിന്നീടിത് ഒരു വ്യക്തിയുടെ ആ വ്യക്തിയുടെ ജീവിതത്തെ തന്നെ വേട്ടയാടപ്പെടുകയും ചെയ്യുന്ന എത്രയോ പേർ അത്തരത്തിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാം. കാരണം എല്ലാ മനുഷ്യരും ഇത് താങ്ങുന്നത് ഒരുപോലെ. അവിടെയാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണൻ്റെ ഈ വിധിയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇപ്പം കണ്ണൂരിലെ നൗഷാദ് എന്ന് പറയുന്ന ആ തൊഴിൽ സ്ഥാപനത്തിൻ്റെ മാനേജർ കേരള ഹൈക്കോടതിയെ സമീപിച്ചില്ലായിരുന്നു എങ്കിൽ, അയാളെ ഒരുപക്ഷെ അവിടെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു എങ്കിൽ ഇത്തരത്തിലൊരു വിധി ഉണ്ടാവുകയുമായിരുന്നില്ല. നമുക്ക് പലപ്പോഴും രണ്ട് വ്യക്തികൾ തമ്മിൽ വൈരാഗ്യം തോന്നിയാൽ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലും ഇരുന്നതിന് ശേഷം വൈരാഗ്യം തോന്നുമ്പോൾ ഇത് തന്നെ എടുത്ത് പ്രയോഗിക്കും. അപ്പം
അത് അപ്പോൾ ഈ ഹൈക്കോടതി വന്ന ഈ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു പരാമർശം വളരെ ഗൗരവമുള്ളത് തന്നെയാണ് അല്ലേ?
അത് ജഡ്ജ്മെൻറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഒരു
ആ ജഡ്ജ്മെൻറ്റായിട്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ പിന്നെ കേസിനകത്തിൽ ജഡ്ജ്മെൻറ്റായി വളരെ കൃത്യമായി ആ ജഡ്ജ്മെൻറ്റിൽ വളരെ വ്യക്തം. പക്ഷേ നമ്മൾ ഈ കേരളത്തിലെ മാധ്യമങ്ങളിത് ഒരുപാട് ചർച്ച ചെയ്തില്ലെങ്കിലും നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് ഒരു പ്രധാനപ്പെട്ട വാർത്തയായി കൊടുക്കുകയും
അതിന് പ്രസക്തി കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെയല്ലേ
ഉണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളിത് ചർച്ച ചെയ്യപ്പെട്ടില്ല. കാരണം എന്താ വെച്ചാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എപ്പോഴും ഈ എന്താ പറയുന്നത്, ഇപ്പോൾ ദിലീപിൻ്റെ വിഷയമാണെങ്കിലും അല്ലെങ്കിൽ എന്ത് വിഷയമാണെങ്കിലും സ്ത്രീകൾ ഒരു പക്ഷത്ത് നിൽക്കുന്ന ഒരു വിഷയം വരുമ്പോൾ സ്ത്രീ പക്ഷത്തേക്ക് അമിതമായ ഒരു ചായ്വ്, അത് സ്ത്രീകളോട് ചായ്വ് ഉണ്ടായിട്ടല്ല, അതൊരു എന്താ പറയുക, ഒരു കപടമായ ചായ്വ്, ഒരു കപട ചായ്വ് അങ്ങോട്ട് കാണിക്കുന്നുണ്ട് പലപ്പോഴും.
ചായ്വ്.
അതിൻ്റെ ഭാഗമായി പലപ്പോഴും ഇപ്പം ഒരാളെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ വാർത്ത വരുന്നത് എങ്ങനെയാണ്? ഇന്ന സ്ത്രീയോട് ലൈംഗികമായി അതിക്രമം കാണിച്ച കേസിൽ ഇന്നാരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള വാർത്തകളുമായി കേരളത്തിലെ മാധ്യമങ്ങളും ഇത് വരും. പോലീസ് പലപ്പോഴും ഇത്തരത്തിലുള്ള കേസിനകത്തിൽ യഥാവിധിയുള്ള അന്വേഷണം നടത്താതെ ഒരു സ്ത്രീ വന്ന് പരാതിപ്പെട്ടാൽ അപ്പോൾ തന്നെ FIR register ചെയ്ത് അപ്പോൾ തന്നെ പ്രതിയുടെ അറസ്റ്റിലേക്ക് കടക്കും. ഒരു നർക്കോട്ടിക് ഒഫൻസിനെക്കാട്ടിലോ ഒരു ഗ്രേവ് ഒഫൻസിനെക്കാട്ടിലോ കൊലപാതകമോ അല്ലെങ്കിൽ കൊലപാതക ശ്രമമോ അല്ലെങ്കിൽ ഒരു റോബറിയോ അതുപോലുള്ള കേസിൽ കാണിക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ ഗൗരവം പോലീസ് ഏത് കാര്യത്തിനകത്തിൽ കാണിക്കും ഈ സ്ത്രീകൾ പരാതി. കാരണം ഇല്ലെങ്കിൽ ഈ സ്ത്രീ ആർക്കെതിരെ പരാതിപ്പെടും? ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരാതിപ്പെടും. പോലീസിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് ആർക്ക് ഒരാൾക്കെതിരെ വാളവാങ്ങുന്ന ആൾ എന്തായാലും മറ്റുള്ളവർക്കെതിരെയും വാളവാങ്ങുമല്ലോ തീർച്ചയായിട്ടും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇത്തരത്തിലുള്ള ഇത് സത്യത്തിൽ നമ്മൾ പലപ്പോഴും പറയത്തില്ലേ, കോടതികളിലാണ് ജനങ്ങളുടെ പ്രതീക്ഷ, കോടതികളിലാണ് ജനങ്ങളുടെ അവസാന പ്രതീക്ഷ കോടതികളിലാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ക്ലാസിക് എക്സാമ്പിളാണ് ഏത്? ഈ കേസിൽ നമുക്കിപ്പോഴും ജുഡീഷ്യറിയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇത്തരത്തിലുള്ള വിധിന്യായങ്ങൾ, ഇത്തരത്തിലുള്ള നല്ല വിധിന്യായങ്ങൾ, സമൂഹ മനസാക്ഷിയെ ഉണർത്തുന്ന വിധിന്യായങ്ങൾ ഇത്തരത്തിലുള്ള കോടതികളിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് കോടതികളോടുള്ള ഒരു വിശ്വാസവും മതിപ്പും ഒരു ബഹുമാനവുമൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ ഒരു വിധി പ്രസ്താവിച്ച അദ്ദേഹത്തെ പ്രത്യേകിച്ച് അദ്ദേഹത്തോട് ഈ പറയുന്ന പുരുഷന്മാർ കടപ്പെട്ടിരിക്കുന്നു എന്നല്ല ഞാൻ ആദ്യം പറയുന്നത്, സ്ത്രീകളാണ് കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്. കാരണം യഥാർത്ഥമായ പരാതികൾ മാത്രമേ യഥാർത്ഥത്തിൽ പോലീസിലും കോടതികളിലും എത്താവൂ. വ്യാജ പരാതികൾ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥമായി പീഡിപ്പിക്കപ്പെടുന്ന, യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് നീതി കിട്ടണമെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാജ പരാതികളുടെ എണ്ണം കുറയണം. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കാണ് ഗുണം ചെയ്യുന്നത്. ഇത് ചിലർ പറയുന്നുണ്ട്, ഈ ഇന്ന് ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ കണ്ടു ഇത് സ്ത്രീകൾ, ഇത് പുരുഷന്മാർക്ക് അനുകൂലം. അല്ല, പുരുഷന്മാർക്കല്ല അനുകൂലം, ഇത് സ്ത്രീകൾക്കാണ് അനുകൂലം.
എന്തായാലും ഈ വിധി വളരെ ആളുകൾ വളരെയധികം പോലീസ് ഉദ്യോഗസ്ഥരുടെ കണ്ണ് തുറപ്പിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇത് കുറച്ചുകൂടി, ഇത് വരും ദിവസങ്ങളിൽ ഇതൊരു ഗോസ്പൽ വേർഡായിട്ട് ഒരു സ്ത്രീയുടെ വാചകം, ഒരു പരാതി എടുക്കരുത് എന്നുള്ള ഈ വിധിക്ക് പ്രസക്തിയുണ്ട്.
അങ്ങനെ എടുക്കട്ടെ അല്ലേ?
ഈ വിധി വരും ദിവസങ്ങളിൽ എന്തായാലും തീർച്ചയായും കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടും. പൊതുസമൂഹത്തിൻ്റെ നിറഞ്ഞ കയ്യടി കിട്ടുന്നൊരു വിധിയാണിത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.